ഹൂത്തികൾക്കെതിരെ യുദ്ധം ശക്തമാക്കുമെന്ന് അമേരിക്കയും ബ്രിട്ടനും മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. ഹൂത്തികൾക്കെതിരെയുള്ള യുദ്ധം തുടരുകയാണ് അമേരിക്കയും ബ്രിട്ടനും. അതിനിടയിൽ അമേരിക്കയെ വെട്ടിലാക്കിക്കൊണ്ട് ന്യൂയോർക്ക് ടൈംസ് ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ഹൂത്തികൾക്കെതിരായ യുദ്ധത്തിൽ അമേരിക്കയും ബ്രിട്ടനും പരാജയപ്പെട്ടു എന്നാണ് ന്യൂയോർക്ക് ടൈംസ് പറഞ്ഞിരിക്കുന്നത്. ആ വാർത്തയിൽ പറയുന്നത് അമേരിക്കയ്ക്ക് ഒന്നും ചെയ്യാൻ, ഹൂത്തികളെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് ആ വാർത്തയിൽ പറയുന്നു. അതേസമയം അമേരിക്കയും ബ്രിട്ടനും അവകാശപ്പെടുന്നത് ഹൂത്തികളുടെ റഡാർ സംവിധാനം തകർത്തു, സൈനിക കേന്ദ്രങ്ങൾ തകർത്തു, നിരവധി ഹൂത്തികളെ കൊന്നു എന്നൊക്കെയാണ്. പക്ഷേ ഹൂത്തികൾ അതൊന്നും വകവയ്ക്കുന്നില്ല. അവർ പറയുന്നത് തങ്ങൾക്ക് ചെറിയ തോതിലുള്ള ആൾനാശം ഉണ്ടായി എന്നല്ലാതെ തങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. ഹൂത്തികൾക്ക് പിന്നാലെ അവരുടെ പ്രദേശങ്ങളിലെ ജനങ്ങളും യുദ്ധത്തിന് ഇറങ്ങുന്ന സ്ഥിതിവിശേഷമാണ് നിലവിൽ ഉള്ളത്. ഈ സാഹചര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസ് ഈ വാർത്ത പുറത്തുവിട്ടത്. യഥാർത്ഥത്തിൽ പരാജയപ്പെട്ടു പോയി ഹൂത്തികൾക്കെതിരെ അമേരിക്കയും ബ്രിട്ടനും. ഹൂത്തികൾക്കെതിരെ അവർ ആക്രമണം നടത്തിയപ്പോൾ ഉടൻ തന്നെ 24 മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ പ്രത്യാക്രമണം നടത്തി ഹൂത്തികൾ. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ബ്രിട്ടൻ്റെ പടക്കപ്പലിന് നേരെ, ചെങ്കടലിലേക്ക് വന്ന ബ്രിട്ടൻ്റെ പടക്കപ്പലിന് നേരെ ഹൂത്തികൾ മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. അതിൻ്റെ നാശനഷ്ടം എത്രയാണെന്ന് വ്യക്തമല്ല. ഹൂത്തികളെ ഒതുക്കാൻ ഇറങ്ങിയ അമേരിക്കയും ബ്രിട്ടനും ഇപ്പോൾ അവിടെ കിടന്ന് ചെങ്കടലിൽ കിടന്ന് ഉപ്പ് വെള്ളം കുടിക്കുന്ന അവസ്ഥയാണ്. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറയുന്ന കണക്ക് ഉപ്പ് വെള്ളം കുടിക്കുന്ന അവസ്ഥയാണ്. അവിടെ ഹൂത്തികൾ ശക്തമായി നിലയുറപ്പിക്കുന്നു. വൻ ശക്തികളാണ് ലോകത്തിലെ രണ്ട് വൻ ശക്തികളാണ് അമേരിക്കയും ബ്രിട്ടനും. അവർ ഒരുമിച്ച് നിന്നാൽ ലോകം മുഴുവൻ കീഴടക്കാം എന്നാണ് യുദ്ധവിദഗ്ധർ ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ചെറിയ സൈനിക വിഭാഗമായ ഹൂത്തികൾക്ക് നേരെ ഒന്നും ചെയ്യാൻ അവർക്ക് കഴിയുന്നില്ല. വ്യോമാക്രമണം നടത്തുന്നുണ്ട്, ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് അവകാശപ്പെടുന്നുണ്ട്, ഹൂത്തികളുടെ ആയുധങ്ങൾ തകർത്തുവെന്ന് അവകാശപ്പെടുന്നുണ്ട്, ആയുധപ്പുരകൾ തകർത്തുവെന്ന് അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ എവിടെ തകർത്തു എന്ന ചോദ്യം ബാക്കി. ഇന്നലെയും ഹൂത്തികൾ ബ്രിട്ടൻ്റെ പടക്കപ്പലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. ബാലിസ്റ്റിക് മിസൈലുകളാണ് അവർ പ്രയോഗിച്ചത്, ഇറാൻ്റെ മിസൈലുകൾ. ഇറാൻ ഹൂത്തികൾക്ക് പിന്നിൽ ശക്തമായ ഒരു സാന്നിധ്യമായി നിലയുറപ്പിച്ചിരിക്കുന്നു. ഇറാൻ ഉള്ളിടത്തോളം കാലം ഹൂത്തികളെ തൊടാൻ പറ്റില്ല എന്നാണ് യുദ്ധവിദഗ്ധർ ഇപ്പോൾ പറയുന്നത്. ഹൂത്തികളെ അമേരിക്കയോ ബ്രിട്ടനോ തൊടാൻ പറ്റില്ല. കാരണം ഇറാൻ അവരെ പരിശീലിപ്പിക്കുകയാണ്, ആയുധങ്ങൾ കൊടുക്കുകയാണ്. അത്യന്താധുനികമായ ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ട്. ആ ആയുധങ്ങൾ ഉപയോഗിച്ചാണ് അവർ അമേരിക്കയ്ക്കെതിരെ പോരാടുന്നത്, ബ്രിട്ടനെതിരെ പോരാടുന്നത്. ചെങ്കടലിൽ അവർ അവരുടെ തട്ടകം ഉറപ്പിച്ചു കഴിഞ്ഞു. ചെങ്കടലിൽ നിന്ന് അവരെ തുടച്ചു നീക്കുക പാടാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. കാരണം അവർ അത്ര ശക്തമായി ഏറ്റുമുട്ടുന്ന, ഗറില്ല രീതിയിൽ ഏറ്റുമുട്ടുന്ന സൈനിക വിഭാഗമാണ്. ഗറില്ല രീതിയിലുള്ള ആക്രമണമാണ് അവർ കടലിൽ നടത്തുന്നത്. ഒരു ബോട്ടിൽ വരിക, ആ ബോട്ടിൽ വന്ന് നേരെ കയറി കപ്പലിനെ ആക്രമിച്ച ശേഷം തിരിച്ചു പോവുക, അല്ലെങ്കിൽ കപ്പലിനെ റാഞ്ചിക്കൊണ്ട് പോവുക, ഇങ്ങനെയുള്ള ഗറില്ല ആക്രമണങ്ങൾ, ഞൊടിയിട്ടെ കൊണ്ട് സംഭവിക്കുന്ന ആക്രമണങ്ങൾ, അതാണ് ഹൂത്തികൾ നടത്തുന്നത് അവിടെ ചെങ്കടലിൽ. ഈ സാഹചര്യമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ന്യൂയോർക്ക് ടൈംസിൻ്റെ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. അമേരിക്ക പരാജയപ്പെട്ടു ഹൂത്തികൾക്കെതിരായ യുദ്ധത്തിൽ.
തുറന്ന് തന്നെ ന്യൂയോർക്ക് ടൈംസ് എഴുതിയിരിക്കുന്നു. അമേരിക്ക ഇതുവരെയ്ക്കും പരാജയം സമ്മതിച്ചിട്ടില്ല, ബ്രിട്ടനും പരാജയം സമ്മതിച്ചിട്ടില്ല. പക്ഷേ ന്യൂയോർക്ക് ടൈംസ് വാർത്ത പറയുന്നു, ഹൂത്തികൾക്കെതിരായ യുദ്ധത്തിൽ പരാജയപ്പെട്ടു അമേരിക്ക.